വലിയ തിരക്കേടില്ലാത്തൊരു മന്തി, മസ്റ്റ് ട്രൈ ഒന്നും പറയാനില്ല, കുഴപ്പമില്ല. ഈ ഒരു സൂപ്പ് കോംപ്ലിമെൻ്ററി ആണ്, അത് അപ്പം അതിൻ്റെതായ ക്വാളിറ്റിയേ ഉണ്ടാവുള്ളൂ. പിന്നെ ചിക്കനൊക്കെ അടിപൊളിയാണ്. പിന്നെ വല്ലാത്തൊരു സ്പൈസി ആയിരുന്നു ചിക്കൻ, പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു.
മന്തി എങ്ങനെയുണ്ടാ? Okay okay. സൂപ്പറാ. വെറുതെ പറയല്ലടാ. മന്തി എങ്ങനെയുണ്ട്? സൂപ്പറാ.
രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ?
ഈ ഒരു ഗെയിമിൻ്റെ പ്ലാൻ എൻ്റെ ആയിരുന്നു, പക്ഷെ വാളെടുത്തവൻ വാളാലെന്ന് പറഞ്ഞ പോലെ എനിക്കെന്നെ കിട്ടി പണി.
കൂട്ടോ കൂട്ടോ ഏ കൂട്ടോ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പോൾ ഈ spot വരുന്നത് kozhikode Mankav lulumallിൻ്റെ ഓപ്പോസിറ്റുള്ള arabian palace.